ഇന്ത്യ ജീവിക്കുന്നത് ഗ്രാമങ്ങളിലാണെന്നുള്ള നമ്മുടെ പഴയകാല സങ്കല്പങ്ങൾക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. കേരളം ജനസംഖ്യ കൊണ്ട് വളരെയധികം വീർപ്പുമുട്ടുന്നുണ്ടെങ്കിൽ പോലും ഇന്നും കേരളീയരിൽ ഒരു നല്ല പങ്കാളുകളും കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ടാണ് ജീവിക്കുന്നത്. നെൽകൃഷിയിൽ കുറവുണ്ടായിട്ടുണ്ടാകാം, പക്ഷേ മറ്റു ചില മേഖലയിൽ, പ്രത്യേകിച്ച് നാണ്യകൃഷിയിൽ കേരളീയരുടെ ശ്രദ്ധ കുറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ വരുമാനം കൊണ്ട് തന്നെയാണ് പല ജില്ലകളിലെയും ആളുകൾ ഉപജീവന മാർഗം ഇന്നും നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടുക്കിയും വയനാടും പത്തനംതിട്ട പോലെയുള്ള ജില്ലകളെടുത്താൽ പ്രധാനപ്പെട്ട നാണ്യവിളകളുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം പ്രതിസന്ധികൾക്ക് അന്തർദേശീയ മാനമുണ്ട്, ദേശീയമായ മാനമുണ്ട്, പ്രാദേശികമായ മാനമുണ്ട്. സംസ്ഥാനങ്ങൾക്ക് ഇത്തരം കർഷകരെ സഹായിക്കാനുള്ള ഒരു പങ്കുണ്ട്. എന്നാൽ ദേശീയ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം അതിൽ കൂടുതലാണ്. ദേശീയ സർക്കാരുകൾ എടുക്കുന്ന അന്തർദേശീയ കരാറുകൾ നമ്മുടെ സാധാരണ കർഷകരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ കേരളത്തിലെ കർഷകർ അനുഭവിക്കുന്ന ദുരന്തങ്ങൾക്ക് ദേശീയമായ മാനമുണ്ട്, അന്തർദേശീയമായ മാനമുണ്ട്. ഇത് പറയുമ്പോൾ കേരള സർക്കാർ എടുക്കേണ്ട അവരുടെ ഉത്തരവാദിത്തങ്ങൾ മറയ്ക്കുവാനോ കുറയ്ക്കുവാനോ അല്ല ഇത് പറയുന്നത്. കേരളം ഒരു വലിയ പാരിസ്ഥിതിക ദുരന്തത്തെയാണ് 2018 ഓഗസ്റ്റ് മാസം നേരിട്ടത്. ലക്ഷക്കണക്കിന് കൃഷിക്കാർക്ക് അവരുടെ കൃഷിസ്ഥലം പോലും നഷ്ടപ്പെട്ടു. കൃഷിക്കാർ വലിയ ദുരന്തം അനുഭവിക്കുക. ഇറക്കിയ കൃഷി പോലും തിരിച്ചെടുക്കുവാൻ കഴിയാത്ത അവസ്ഥയിൽ, ബാങ്കുകളിൽ നിന്നെടുക്കുന്ന ലോണുകൾ പൂർണ്ണമായും തിരിച്ചടയ്ക്കാൻ കഴിയാത്ത അവസ്ഥകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടായി. ഇതിൻ്റെ ഭാഗമായി ഇടുക്കിയിലും വയനാട്ടിലും നിരവധി കർഷകർ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇടുക്കിയിലെയും വയനാട്ടിലെയും കർഷകർ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ സൂക്ഷ്മാംശങ്ങളിലേക്ക് കടന്ന് അവർ ആത്മഹത്യ ചെയ്യുന്നത് വ്യക്തിപരമായ സംഘർഷങ്ങൾ കൊണ്ടാണ്, അവർക്ക് വ്യക്തിപരമായ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ്, അവരെ നോക്കുവാൻ ആളില്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ ഉയർത്തുന്നതിനപ്പുറം കേരളത്തിലെ കർഷകർ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ അനുദിനം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ കർഷകരുടെ പ്രതിസന്ധി വർദ്ധിക്കുവാൻ നിരവധി കാരണങ്ങളുണ്ടെങ്കിൽ പോലും പ്രധാനപ്പെട്ട കാരണമായി ഇന്ന് പ്രവർത്തിക്കുന്നത് കേരളത്തിലുണ്ടായ വലിയ വെള്ളപ്പൊക്കവും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുമാണ്. ഇപ്പോൾ വരൾച്ച വർദ്ധിച്ചതിന് ശേഷം വരൾച്ച അതിരൂക്ഷമാകുന്ന അടയാളങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മാസം തന്നെ നമ്മുടെ കാലാവസ്ഥയിൽ കഴിഞ്ഞ നാളുകളുള്ളതിനേക്കാൾ 3 ഡിഗ്രിയിലധികം ചൂട് വർദ്ധിച്ചിരിക്കുന്നു. അപ്പോൾ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ ആദ്യം ബാധിക്കുക കർഷകരെയാണ്, കർഷകരുടെ വിളകളെയാണ്. അതുകൊണ്ട് കേരളത്തിൽ കുറേ നാളുകളായി ഇല്ലാതിരുന്ന ആത്മഹത്യ കേരളത്തിൽ വീണ്ടും ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് ഇടുക്കിയിൽ നിന്ന് കഴിഞ്ഞ നാളുകളിൽ 9ലധികം കർഷകർ ആത്മഹത്യ ചെയ്തു എന്നറിയുമ്പോൾ, വയനാട്ടിലെ കർഷകരുടെ ആത്മഹത്യ പ്രവണത പഴയ കാലങ്ങളിലേക്ക് തിരിച്ചു പോകുന്നു എന്ന് പറയുമ്പോൾ കേരള സർക്കാർ ഗൗരവതരമായി ഈ പ്രശ്നം നേരിടുവാനും അതിന് ശാശ്വതമായ പരിഹാരം കാണുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുവാനും ശ്രമിക്കണം. സ്വാഭാവികമായും കർഷകരുടെ ആത്മഹത്യയെ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റുവാൻ പ്രതിപക്ഷവും മറ്റെല്ലാ പാർട്ടികളും ശ്രമിക്കുമ്പോൾ ഇടതുപക്ഷ സർക്കാർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ മറക്കാതെ കേരളത്തിലെ കർഷകരെ സഹായിക്കുവാനുള്ള ധീരമായ തീരുമാനങ്ങൾ ഉണ്ടായില്ല എങ്കിൽ തീർച്ചയായും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന കർഷക സൗഹൃദമായ സമീപനങ്ങൾ, ദേശീയമായി അവർ ഉയർത്തുന്ന കർഷക പ്രക്ഷോഭങ്ങൾ, ഇവയെ സംശയത്തോടെ നോക്കുവാൻ മലയാളികൾ നിർബന്ധിതമാകും.